Kottayam കളക്ടർ.
കളക്ടർ ഉൾപ്പെടെ ഒരു തരത്തിലും അന്വേഷണം നടത്തിയില്ല എന്ന് സ്വന്തം പരാതി മാധ്യമങ്ങൾക്ക് മുന്നിലാണ് പറഞ്ഞത്.
ഇല്ലെന്നേ, അതിനകത്ത് കളക്ടർ ഉൾപ്പെടെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിരുന്നു. ഇന്നലെ ഫുൾ ടൈം മീറ്റിംഗ് ഉള്ള ആയതുകൊണ്ടാണ് ഇന്നലെ അവിടെ തന്നെ ഉണ്ടായിരുന്നത്. അതിനുശേഷം പോയി. പിന്നെ ഇന്നലെ വൈകുന്നേരത്ത് പോസ്റ്റ്മോർട്ടത്തിന്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഞാൻ തന്നെയാണ് ഉത്തരവ് കൊടുത്തത്. അപ്പോൾ അത് ഇന്നലെ തന്നെ നടത്തി. ഇന്നിപ്പം ഈ മരണം ഇത് വന്ന് കണ്ടിട്ട് ഞാനിപ്പോൾ അങ്ങോട്ട് തന്നെ പോവുകയാണ്.
വീട്ടുകാർക്ക് നഷ്ടപരിഹാരം അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചാണ് അവർ ആവശ്യപ്പെടുന്നത്.
തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അത് പിന്നെ റിപ്പോർട്ട് കൊടുക്കുന്ന മുറയ്ക്ക് ക്യാബിനറ്റിൽ അത് കൊണ്ടുവരുമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തലവനാണ് കളക്ടർ എന്ന് പറയുന്നത്.
അതെ അതെ.
പക്ഷേ ഒരു അപകടം നടക്കുന്ന സ്ഥലത്തേക്ക് ഇത്രയും നേരമായിട്ട് എത്തിയില്ലെന്ന് പറയുന്നത് ഒരു വീഴ്ച.
അല്ല, അത് അതിനകത്ത് എത്താതിരുന്നതല്ല. രാവിലെ മുതൽ തന്നെ ഞങ്ങളെല്ലാവരും മിനിസ്റ്റേഴ്സും എല്ലാവരും ഒരു മീറ്റിങ്ങുമായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ മിനിസ്റ്റേഴ്സ് രണ്ടുപേരും, ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയും ബഹുമാനപ്പെട്ട Kottayam ത്തിന്റെ മിനിസ്റ്റർ വി എൻ വാസവൻ സാറും കൃത്യമായി ആ സ്ഥലത്ത് രാവിലെ മുതലുണ്ടായിരുന്നു. മാത്രമല്ല, പിന്നെ ജില്ലാ ദുരന്ത നിവാരണത്തിന്റെ ഡെപ്യൂട്ടി കളക്ടർ രാവിലെ മുതലുണ്ടായിരുന്നു. എനിക്ക് ആ മീറ്റിങ്ങിൽ പിന്നെ സംബന്ധിച്ച് കാര്യങ്ങൾ വിശദീകരിക്കാൻ ഉള്ളതുകൊണ്ടാണ് ആ സമയത്ത് വരാതിരുന്നത്.
ഈ കുട്ടിയുടെ ചികിത്സയുടെ കാര്യങ്ങൾ ഇനി എന്തെങ്കിലും?
തീർച്ചയായിട്ടും അത് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള സംവിധാനം ഉണ്ടാക്കും. ശരി, Okay okay, thank you.
Kottayam ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ സംസാരിക്കുന്നതാണ് കണ്ടത്.